കലാസ്വാദന രംഗത്ത് മനസ്സിനെ കൂടുതൽ ആനന്ദഭരിതമാക്കുന്നതാണ് സിനിമ കാണുക എന്നുള്ളതിനാൽ അതിലഭിനയിക്കുന്നവരെയും അതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവരെയും നമുക്കേറെ ഇഷ്ടമുള്ളതാണ്. പണ്ടുകാലങ്ങളിൽ അഭിനയിക്കുന്നവരെ മാത്രമാണ് നമുക്ക് പരിചിതമായിരുന്നതെങ്കിലും പിന്നീട് സംഗീതം നൽകുന്നവരെയും സംവിധാനം ചെയ്യുന്നവരെയും സിനിമ നിർമ്മിക്കുന്നവരെയും തിരിച്ചറിഞ്ഞുവെങ്കിലും കാലത്തിൻ്റെ മാറ്റമനുസരിച്ചും സോഷ്യൽ മീഡിയയുടെ അതിപ്രസരത്താലും ഈ ക്യാമറയ്ക്ക് പിന്നിലും മുന്നിലും പ്രവർത്തിക്കുന്നവരെ നിമിഷ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ വിരൽ തുമ്പിലറിയുവാൻ ഇപ്പോൾ സാധിക്കുന്നുമുണ്ട്. സിനിമാ മേഖലയിൽ നടമാടുന്ന ലൈംഗിക ചൂഷണ വാർത്തകൾ അത് മലയാളികൾക്ക് ഒരു പുതുമയുള്ള വാർത്തയൊന്നുമല്ല. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നടീനടന്മാരെല്ലാവരെയും കുറിച്ച് മോശം അഭിപ്രായമൊന്നും ഇല്ലെങ്കിൽ തന്നെ ചില നടീനടന്മാരുടെ ആ ജീവിത രീതികളും മറ്റും അത് തിരിച്ചറിയുമ്പോൾ ഈ മേഖലയിൽ ഒരു പ്രത്യേക ലൈസൻസ്, അതും നിയമപരമല്ലാത്ത, അതെല്ലാവരും അറിഞ്ഞോ അവർക്ക് നൽകിയിട്ടുള്ളതുമാണ്. അത്തരം ഭരണകൂടങ്ങളുടെയും അധികാരികളുടെയും ആ ബോധപൂർവമായിട്ടുള്ള നിസ്സംഗതയാണ് അറപ്പുളവാക്കുന്നതും ഞെട്ടലുളവാക്കുന്നതുമായിട്ടുള്ള വാർത്തകൾ ഈ മേഖലയിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വന്നത്. ആ വാർത്തകൾ ഒരിക്കലും അംഗീകരിക്കുവാൻ സാധ്യമല്ലാത്തതുമാണ്. സിനിമയിലൊന്ന് മുഖം കാണിക്കണമെങ്കിൽ സ്വന്തം ശരീരം നൽകേണ്ടി വരുന്നു എന്നുള്ളത് പല ആളുകൾക്കും അത് കാഴ്ചവെക്കേണ്ടിയും വരിക. ചൂഷണം ചെയ്യപ്പെട്ടവരിൽ സ്ത്രീകൾ മാത്രമല്ല, അതിൽ പുരുഷന്മാരും ഉണ്ട് എന്നുള്ളത് നമ്മളെ ഏറെ ചിന്തിപ്പിക്കുന്നതാണ്. അതിൽ സ്ത്രൈണതയുള്ള പുരുഷന്മാരെ പോലും വെറുതെ വിട്ടിരുന്നില്ല എന്നുള്ളത് എത്രയോ ഗൗരവപരമായിട്ടുള്ള വാർത്തകളാണത്. ഇനി അഥവാ സിനിമയിൽ വേഷങ്ങൾ പലതും ചെയ്തുവാലോ, സിനിമാ നടന്മാർക്ക് വേണ്ടിയിട്ടുള്ള സംഘടനയിലെ അംഗത്വം ലഭിക്കാനും അപ്പോഴും നൽകണം സ്വന്തം ശരീരം. അതിലേറ്റവും രസകരവും എന്നാൽ വളരെ കൗതുകപരമായിട്ട് തോന്നിയൊരു കാര്യങ്ങളാണ് സിനിമാ ലൊക്കേഷനിലും ചിത്രത്തിൻ്റെ ആ റിലീസിംഗ് സമയത്തുമെല്ലാം അവിടങ്ങളിൽ ചെന്ന് വെറും കോമാളിത്തരങ്ങൾ പറയുകയും ഇടയ്ക്കിടെ സിനിമാ മേഖലയിലുള്ളവർ തന്നെ അങ്ങനെ എടുത്തിട്ട് പഞ്ഞിക്കിടുകയും ചെയ്യുന്ന സോഷ്യൽ മീഡിയയിൽ കൂടി പലർക്കും പരിചിതനായിട്ടുള്ള ആറാട്ടണ്ണൻ എന്ന് വിളിപ്പേരായിട്ടുള്ള സന്തോഷ് വർക്കി മുതൽ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ വരെ ലൈംഗിക ആരോപണ വിധേയരായി നിൽക്കുന്നു എന്നുള്ളത്. ആറാട്ടണ്ണനെതിരെ ഒരു ട്രാൻസ്ജെൻഡർ യുവതിയാണ് ഇപ്പോൾ പരാതി ഉന്നയിച്ചിട്ടുള്ളത്. പിന്നെ മാമുക്കോയ മുതലുള്ള കോമഡി നടന്മാർ തുടങ്ങി ലൈറ്റടിക്കാൻ വരുന്ന പയ്യന്മാർ വരെ ചൂഷണ ഗണത്തിൽപ്പെടുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം മലീമസമായിരിക്കുന്നു നമ്മുടെ സിനിമാ ലോകമെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ചില താരങ്ങൾ ദൈവത്തിനേക്കാൾ അപ്പുറം ചില മനുഷ്യരുടെ മനസ്സിലേക്ക് പ്രതിഷ്ഠ നേടിയവരാണ്. അവരുടെയെല്ലാം പൊയ്മുഖങ്ങളാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേൽ ഇവിടെ കൊഴിഞ്ഞു വീണത്. ഇവിടെ നടക്കുന്നത് ഇതൊന്നുമല്ല, അതുക്കും മേലെയാണ് എന്ന് ബോധ്യപ്പെടുത്തുവാൻ ഹേമ കമ്മിറ്റിക്ക് കഴിഞ്ഞു എന്നുള്ളത് അതൊരു വലിയ കാര്യം തന്നെ. മലയാള സിനിമയിലുള്ള വിവാദങ്ങളെ മറികടക്കാൻ പുതിയ പുതിയ വാർത്തകൾ വന്നിങ്ങനെ കയറിയെങ്കിലും മലയാള സിനിമയിലെ പീഡനകഥകൾ അത് ഒന്നിന് പിറകായി ഒന്നായി ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം പുതിയ പുതിയ വിവാദ നായകരും. പിന്നെ പല പീഡനകഥകളും പണ്ട് സംഭവിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഭവങ്ങളെ എങ്ങനെ ലഘൂകരിച്ച് കാണിക്കുവാനുള്ള ശ്രമങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
ബംഗാൾ നടിയെ ഉപദ്രവിച്ചു എന്ന കേസിൽ ഇപ്പോൾ സംവിധായകൻ രഞ്ജിത്തിനെതിരായിട്ടുള്ള കേസ് അത് തീർപ്പാക്കുമ്പോൾ കോടതി പറഞ്ഞതും ഇതേ കാര്യമാണ്. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന കേസായതിനാൽ ജാമ്യം നൽകുന്നതിൽ തെറ്റില്ല എന്ന്. എന്നിരുന്നാൽ പോലും ഇത്തരം കേസുകളുടെ ഗൗരവം ഇല്ലാതാകുന്നില്ല എന്ന് പറയുമ്പോഴും ഇത്രയും നാൾ മലയാള സിനിമാ മേഖലയിൽ നടമാടിയിരുന്ന ഈ ദുഷ്പ്രവണതകൾ അതിനല്പമെങ്കിലും ഒരു ശമനം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമുള്ള ഈ തുറന്നു പറച്ചിലുകൾ ഇടയാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.